കേരള സ്‌റ്റോറി കമ്മ്യൂണിസ്റ്റ് മുസ്ലിം വിരുദ്ധതയാണെന്ന് സി.പി.എം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ പറഞ്ഞു. ചെർപ്പുളശ്ശേരിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാലക്കാട് മാത്രമല്ല, കേരളത്തിൽ മികച്ച വിജയം ഇടതുമുന്നണി നേടുമെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു.
രണ്ട് മണ്ഡലം ചെയ്യും. രണ്ട് മണ്ഡലം നല്ല വൻ ഭൂരിപക്ഷത്തോടുകൂടി ചെയ്യും. കേരളത്തിലെ തരംഗല്ലേ, വമ്പിച്ച തരംഗമാണ്, സാധാരണ തരംഗമൊന്നുമല്ല. 20 സീറ്റും കിട്ടും. ഞാൻ പിന്നെ ഏതെങ്കിലും ഒരു സീറ്റ് കിട്ടില്ല പറയണോ? അതാ ഞാൻ പറഞ്ഞത്, ഏതെങ്കിലും ഒരു സീറ്റ് കിട്ടില്ല എന്ന് പറയണ്ടല്ലോ. 20 സീറ്റും ജയിക്കാൻ പോവാണ്.
കേരള സ്‌റ്റോറി കമ്മ്യൂണിസ്റ്റ് മുസ്ലിം വിരുദ്ധതയാണെന്നും തിരഞ്ഞെടുപ്പ് കാലത്ത് ബിജെപി ഇത് പ്രചരിപ്പിക്കുകയാണ്. കേരളത്തിലുള്ളവർ തിരസ്കരിച്ച സിനിമയാണ്. ബംഗാൾ സർക്കാർ ഉൾപ്പെടെ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് സ്ത്രീകൾ ലവ് ജിഹാദിന്റെ ഭാഗമായി തീവ്രവാദ മേഖലയിലേക്ക് എത്തുന്നു എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നതാണ് ഈ പടമെന്ന് എം.വി. ഗോവിന്ദൻ പറഞ്ഞു.
The കേരള സ്‌റ്റോറി എന്ന ഒരു സിനിമ കലാമൂല്യമോ സാമൂഹ്യ പ്രതിബദ്ധതയോ ശാസ്ത്രീയമായ സാമൂഹ്യ ദർശനങ്ങളോ ഒന്നുമില്ലാത്ത, ശരിയായി പറഞ്ഞാൽ മുസ്ലിം വിരുദ്ധതയും കേരള വിരുദ്ധതയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും കുത്തി നിറച്ച ഒരു സിനിമ തെരഞ്ഞെടുപ്പിൻ്റെ ഈ സന്ദർഭത്തിൽ ദൂരദർശൻ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുക. ഇത് സത്യം പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള കോഡ് ഓഫ് കോണ്ടക്റ്റിന് യോജിച്ച ഒന്നല്ല. ബോധപൂർവം ഇന്ത്യയിലുടനീളം മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി കേരള വിരുദ്ധതയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും പ്രചരിപ്പിക്കാനുള്ള ഒരു സന്ദർഭമായിട്ട് അവരുപയോഗിക്കുകയാണ് ബിജെപി എന്നുള്ളതാണ് സത്യം.
എസ്ഡിപിഐ യുഡിഎഫ് ബന്ധം വേണ്ടെന്ന് പറയുകയും എല്ലാവരുടെയും വോട്ട് വേണമെന്ന് പറയുകയും ചെയ്യുന്നത് എന്തിനാണെന്നും അദ്ദേഹം ചോദിച്ചു. ചെർപ്പുളശ്ശേരിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെ ആസൂത്രിതമായിട്ട് നടന്ന ഒരു നീക്കമാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ എസ്ഡിപിഐയുമായിട്ട് ബന്ധപ്പെട്ട യുഡിഎഫിൻ്റെ ബന്ധം. ഇന്നിപ്പോൾ ചില ആളുകൾ ചില മാധ്യമങ്ങൾ തന്നെ SDPIയും CPIM-ഉമായി ചർച്ച നടത്തിയിരുന്നു എന്ന് ആധികാരികമായിട്ട് പറയുന്ന നില സ്വീകരിച്ചിട്ടുണ്ട്. അതിനെതിരായിട്ട് കേസ് കൊടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. എന്ത് തോന്നിയാസവും വിളിച്ചു പറയാൻ കുറച്ച് ആളുകൾ, അത് മാധ്യമത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസിന്റെയും ലീഗിന്റെയും കൊടികൾ ഉയർത്തിക്കാട്ടി രാജ്യവ്യാപകമായി BJP പ്രചാരണം നടത്തി. ലീഗിന്റേത് പാകിസ്ഥാന്റെ കൊടിയാണെന്നു പറഞ്ഞു. പാകിസ്ഥാന്റെയല്ല, മുസ്ലിം ലീഗിന്റെ കൊടിയാണെന്നു പറഞ്ഞു നിൽക്കാൻ അവർക്ക് സാധിച്ചില്ല. BJP പ്രചാരണത്തെ ഭയപ്പെട്ട് കൊടി ഉപേക്ഷിക്കാൻ വരെ തയ്യാറായ അവസരവാദപരമായ നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ പതാകയോടൊപ്പം മുസ്ലിം ലീഗിൻ്റെ അല്ല, അത് പറഞ്ഞിട്ടില്ല അവർ, പാകിസ്ഥാൻ പതാകയാണ് ഉയർത്തിയത് എന്നാണ്. പാകിസ്ഥാൻ പതാക ഉയർത്തി എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഉത്തരേന്ത്യയിലൊരു ചിത്രമുണ്ടല്ലോ, അതിനെ മറികടക്കാൻ കോൺഗ്രസിനാകുന്നില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം അവർ പറഞ്ഞിരിക്കുകയാണത്രേ, രണ്ടാളെ കൊടിയും വേണ്ട, രാഹുൽ ഗാന്ധിയെ പോലെയുള്ളൊരു നേതാവ് വന്ന് മത്സരിക്കുന്ന നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ കൊടി ഉയർത്താൻ ധൈര്യപ്പെടാതെ ഇവരാണോ വർഗീയതയെയും ഫാസിസത്തെയും എതിർക്കാൻ പുറപ്പെടുന്നത് എന്ന ചോദ്യം വളരെ ലളിതമായിട്ടാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. ആ ചോദ്യത്തെ അതിശക്തിയായിട്ട് വിമർശിച്ചുകൊണ്ടാണ് ചില കോൺഗ്രസ് നേതാക്കന്മാർ ഉൾപ്പെടെ രംഗത്ത് വന്നത്. പക്ഷേ അവർക്ക് പറയാനില്ല. അവർ പറയുന്ന ഒരേ കാര്യം, ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് തോന്നും പോലെ തീരുമാനിക്കുക, നിങ്ങൾ അതിനനുസരിച്ച് വേറെ എന്തെങ്കിലും ചെയ്യുക, അതൊന്നും കണ്ടാൽ പിന്നെ മിണ്ടാൻ പാടില്ല എന്നുള്ള നിലപാട് സ്വീകരിക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾ കൊടി ഉപേക്ഷിച്ചതിൻ്റെ കാര്യം എന്താണെന്ന് ജനങ്ങളോട് പറയണം, അത്രയേ ഉള്ളൂ. അത് ലീഗും കൂടി കെട്ടിയതുകൊണ്ടാണ് എന്ന് ശരി, നിങ്ങൾക്കതിനെ നേരിടാൻ ഉത്തരേന്ത്യയിൽ സാധിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ കൊടി വേണ്ടാതിരിക്കുന്നു. കെ.സി. വേണുഗോപാലൻ സംഘടനാ സെക്രട്ടറിയാണ്, ജനറൽ സെക്രട്ടറിയാണ് അഖിലേന്ത്യാ തലത്തിൽ. അദ്ദേഹം മത്സരിക്കുന്ന സ്ഥലത്തും ലീഗിൻ്റെ കൊടി വേണ്ട തീരുമാനിച്ചു. ലീഗുകാരുടെ ഒരു ദുരന്തം എന്നല്ലാണ്ട് എന്ത് പറയുക. നേരത്തെ തൊപ്പി ഊരി വെച്ച് മാത്രമേ സ്പീക്കറാവാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതാണ് CH Muhammad കോയയോട്. അന്നത് ഊരി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോഴും കൊടി ഉയർത്താൻ പാടില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കോൺഗ്രസിൻ്റെ കൊടിയും ഉയർത്തേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്ന അതിദയനീയമായ ഒരു ചിത്രം തന്നെയാണ് ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യം.
CCN Cherpulassery.